Adimaly police സ്റ്റേഷന് സമീപമുള്ള വൈദ്യുതി പോസ്റ്റിൽ കയറി യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. നേര്യമംഗലത്തിന് സമീപമുള്ള എളംബ്ലാശ്ശേരിക്കുടിയിൽ താമസിക്കുന്ന അരുൺ പ്രകാശ് എന്ന യുവാവാണ് വൈകിട്ട് ആറു മണിയോടുകൂടി അടിമാലി ടൗണിൽ പോലീസ് സ്റ്റേഷന് സമീപമുള്ള വൈദ്യുതി പോസ്റ്റിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി പരിഭ്രാന്തി പരത്തിയത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ പ്രദേശത്ത് തടിച്ചുകൂടി. തുടർന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് താഴെയിറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും യുവാവ് വിസമ്മതിച്ചു. പിന്നീട് തടിച്ചുകൂടിയ നാട്ടുകാരെ കണ്ടാണ് പോസ്റ്റിൽ നിന്ന് താഴേക്കിറങ്ങിയത്. തുടർന്ന് പോലീസുകാരുടെ സംരക്ഷണത്തിൽ സ്റ്റേഷനിലെത്തിച്ചു. തുടർന്ന് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയതാണെന്നും വേണ്ട രീതിയിൽ ചികിത്സ കിട്ടാത്തതിന്റെ ദുഃഖത്തിൽ വൈദ്യുതി പോസ്റ്റിൽ കയറി ആത്മഹത്യാ ശ്രമം നടത്തിയതാണെന്നും യുവാവ് പറഞ്ഞത്. എളംബ്ലാശ്ശേരിക്കുടിയിൽ താമസിക്കുന്ന ഇയാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്നും മദ്യപിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. അതേസമയം വീട്ടുകാരെ വിവരമറിയിച്ചതായും അടിമാലി പോലീസ് പറഞ്ഞു. News bureau, Adimaly.